C P I M സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ഓഫീസിനായി ഭൂമി വാങ്ങിയത് നിയമപ്രകാരമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സുപ്രീം കോടതിയിൽ. വാങ്ങുമ്പോൾ ഭൂമി സംബന്ധിച്ച കേസുകളില്ലായിരുന്നുവെന്നും എം വി ഗോവിന്ദൻ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി. അച്യുതൻ, ഇതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഏഹ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന തരത്തിലാണോ ഇത്?
അനുജ, ഈ AKG സെന്റർ ഭൂമിയുമായി ബന്ധപ്പെട്ട പുതിയ ഓഫീസിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്ക വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതായത് ഇന്ദു എന്ന് പറയുന്ന ഈ ഭൂമിയുടെ ഉടമ എന്ന് അവകാശപ്പെടുന്ന ആളാണ് ഈ ഹർജിയുമായി സുപ്രീം കോടതിയിലെത്തിയത്. തർക്കഭൂമിയാണെന്നും വായ്പയെടുത്ത് പിന്നീട് അത് ലേലത്തിന് പോയ ഭൂമി, എന്നാൽ ആ വായ്പയെടുത്ത സ്ഥാപനം നിയമപ്രകാരമല്ലാത്ത രീതിയിലായിരുന്നു ലേലപ്രക്രിയ ഉൾപ്പെടെ നടത്തിയതെന്നെല്ലാം ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയിലായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണമടക്കം മറുപടി നൽകാനായി സുപ്രീം കോടതി കഴിഞ്ഞ തവണ കേസ് പരിഗണിക്കുമ്പോൾ നിർദ്ദേശിച്ചിരുന്നത്. അതിലാണ് ഇപ്പോൾ ഒരു സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് സെന്റ് ഭൂമി വാങ്ങിയത് നിയമപ്രകാരമെന്ന് ആണ് ആ ഒരു സത്യവാങ്മൂലത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. വാങ്ങിയ ഭൂമിയിൽ മുപ്പത് കോടി ചെലവഴിച്ച് ഒമ്പത് നില കെട്ടിടം പണിതു. എം ഈ വാങ്ങുമ്പോൾ ഭൂമി സംബന്ധിച്ച കേസുകൾ ഇല്ലായിരുന്നു എന്നാണ് എം വി ഗോവിന്ദൻ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിശദീകരണം. എന്നാൽ ഇതിലെ ഹർജിക്കാരിയായിട്ടുള്ള ഇന്ദു പറയുന്നത് ഈ ഭൂമി വാങ്ങുന്ന ഘട്ടത്തിൽ അന്ന് സംസ്ഥാന സെക്രട്ടറി സെക്രട്ടറി ആയിരുന്നത് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ അറിയിച്ചിരുന്നു ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിലാണ് എന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഈ വാങ്ങുമ്പോൾ ഭൂമി സംബന്ധിച്ച കേസുകൾ ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരിക്കുന്നത്. അനുജ.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.